സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റുമാരുടെ ഭീഷണിയെ തുടർന്ന് വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ ശശി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചും ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശശിയുടെ മൃതദേഹവുമായി കായംകുളത്തെ ഷോപ്പിംഗ് കോംപ്ലക്സും പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചു. പ്രതിഷേധ യോഗം ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റുമാരുടെ ഭീഷണിയെ തുടർന്ന് വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ ശശി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചും ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശശിയുടെ മൃതദേഹവുമായി നഗരസഭാ ജംഗ്ഷനിലുള്ള മുത്തൂറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സും kayamkulam പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചു. ഉപരോധ സമരത്തെ തുടർന്ന് kayamkulam നഗരത്തിൽ ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കുറ്റവാളികൾക്കെതിരെ കേസെടുത്ത് കർശന നടപടി സ്വീകരിക്കാമെന്ന ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ പത്തരയോടെയാണ് ആംബുലൻസിൽ മൃതദേഹവുമായി പ്രവർത്തകർ എത്തിയത്. ഗതാഗതം പോലീസ് തടഞ്ഞതോടെ നഗരം സ്തംഭിച്ചു. പ്രതിഷേധ യോഗം B J P Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം മുത്തൂറ്റ് സ്ഥാപനത്തിൽ നിന്നും അവരുടെ സ്ഥാപനത്തിൽ നിന്നും ഒരു ലോൺ എടുത്ത തൊഴിലാളിയെ വീട് കയറി ഇവിടുത്തെ ആ സ്ഥാപനത്തിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് വള്ളികുന്നത്ത് ശശി എന്ന് പറയുന്ന പട്ടികജാതിക്കാരനായ തൊഴിലാളി ആത്മഹത്യ ചെയ്തത്. ആ ബി ജെ പി മനസ്സിലാക്കുന്നത് കേവലം എഴുന്നൂറ് രൂപയാണ് ഒരു ഇൻസ്റ്റാൾമെന്റ് മാത്രമാണ്. അദ്ദേഹം കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കേവലം എഴുന്നൂറ് രൂപ മുടക്കം വന്നതിനാണ് വീട് കയറി മുത്തൂറ്റിന്റെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു കാരണവശാലും ആ പുരോഗമന കേരളത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നിലപാടല്ല. അന്ന് ഭീഷണിപ്പെടുത്തിയ ഇവിടുത്തെ ജീവനക്കാർക്കെതിരെയും മാനേജ്മെന്റിനെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം, പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കുക, കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുക എന്നിവയാണ് ബി ജെ പിയുടെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ച് കിട്ടുന്നത് വരെ സമരവുമായി മുൻപോട്ടേക്ക് പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം.
ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ഹരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ രാംദാസ്, കെ കെ അനൂപ്, മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ്, ജനറൽ സെക്രട്ടറിമാരായ ബിജു ആമ്പക്കാട്, ബിപിൻ രാജ്, ആർ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മൈക്രോ ഫിനാൻസ് കമ്പനിയായ മുത്തൂറ്റിന്റെ സ്ഥാപനത്തിൽ താമരക്കുളം ശാഖയിൽ നിന്നും ശശി മുപ്പതിനായിരം രൂപ ലോൺ എടുത്തിരുന്നു. ഈ തുക ഗഡുക്കളായി അടച്ചുകൊണ്ടിരുന്നു.
അവസാന ഗഡു അടയ്ക്കുവാൻ ചെറിയ കാലതാമസം നേരിട്ടു. ഈ അവസരത്തിൽ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാർ ശശിയുടെ വീട്ടിലെത്തി മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇതേ തുടർന്നുണ്ടായ മാനസിക സംഘർഷത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. C D net news, Kayamkulam.